Ammu Sumusന്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അച്ഛൻ്റെ ഒരു നേർച്ച ഉണ്ടായിരുന്നു. എന്താ പറയുക, ആ ഇച്ചു ഉണ്ടാവുന്നതിന് മുമ്പ് അച്ഛൻ നേർച്ച നേർച്ചയായിരുന്നു. ഇച്ചു ബേബി ആയാൽ അമ്പലത്തിൽ തൊട്ടിലെടുക്കാൻ. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ പോയതാണ്. അമ്മയും ഞാനും ഏട്ടനും അച്ഛനും ഇച്ചു ബേബിയും കൂടി തൊട്ടിലെടുക്കാൻ വേണ്ടി പോയതിൻ്റെ ഒരു ചെറിയ ഒരു അമ്പലപ്പോക്കിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും എല്ലാവരും കണ്ടു വെക്കുക.
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം എട്ടര ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ബ്ലോക്കൊന്നും ഇല്ലായിരുന്നു. എന്തായാലും ഞങ്ങൾ പിന്നെ വേഗം എത്തി. ഇത് ഞാൻ പഠിച്ച സ്കൂളാട്ടോ. അഞ്ച് മുതൽ പത്ത് വരെ പഠിച്ച സ്കൂൾ. സ്കൂൾ ഭയങ്കര മാറ്റമാണ്, എന്താ അറിയില്ല, കാണുമ്പോൾ തന്നെ സങ്കടമാവുന്നു. ഞങ്ങൾ പഠിച്ച ആ ഒരു ബിൽഡിങ്ങൊന്നും ഇപ്പം ഇല്ല, എല്ലാം പൊളിച്ചു ഒരു പുതിയ ബിൽഡിങ്, മൂന്ന് നില ബിൽഡിങ്ങൊക്കെ ആക്കിയിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾ അമ്പലത്തിന് മുമ്പിലെത്തി. ഇതാ കാണാം, നല്ല അമ്പലത്തിൽ എന്തൊക്കെയോ പരിപാടി ഉണ്ടായിരുന്നു. നല്ല തിരക്കായതുകൊണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഏട്ടൻ കുറേ അങ്ങോട്ട് കൊണ്ടിട്ടാണ് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെ കാത്ത് എല്ലാവരും അവിടെ നിൽക്കുമായിരുന്നു. ഞാനും അവിടെ കാത്ത് നിൽക്കുകയായിരുന്നു. വണ്ടി വന്നപ്പോൾ ഞാൻ കാറിൽ വണ്ടി ചെരുപ്പ് അയച്ചിടാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയതാണ്. പിന്നെ അത് അമ്പലത്തിന് മുമ്പിലെത്തിയപ്പോൾ അച്ഛനും അമ്മയ്ക്ക് വഴിപാടാക്കണമെന്ന് പറഞ്ഞ് ഓരങ്ങോട്ട് പോയി. ഏട്ടൻ പിന്നെ എന്തോ എടുക്കാൻ വേണ്ടി പിന്നെയും പോയതാണ് കാറിലേക്ക്. പപ്പ വന്ന വഴിക്ക് ഇച്ചുവിൻ്റെ ഒക്കത്ത് കയറൽ തുടങ്ങി. ഏട്ടനാണെങ്കിൽ ഇച്ചുവിനെ എപ്പോഴും എടുത്തുകൊണ്ട് നടക്കണം. അവൻ താഴെ ഇറങ്ങി നടക്കുമ്പോൾ കാല് വേദനയെന്ന് പറഞ്ഞിട്ട് അവനെ ഒക്കത്തെടുത്ത് നടക്കും. പിന്നെ അതാ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ എന്തായാലും ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ തൊഴുത് ഞങ്ങൾ പുറത്ത് ചുറ്റുമ്പോഴായിരുന്നു ഇത് ഇതൊക്കെ എടുത്തത്. പിന്നെ ഇനി കൃഷ്ണൻ്റെ അമ്പലത്തിലേക്ക്, അവിടെയാണ് ഇച്ചുവിനെ മഞ്ചാടി വാരുന്നതൊക്കെ. ഇച്ചുവിനെ ഫസ്റ്റ് മഞ്ചാടി വാരിയത് ഇവിടെ നിന്ന് തന്നെയായിരുന്നു. പിന്നെ ഏട്ടൻ്റെ കൂടെ ആദ്യമായിട്ടാണ് തോന്നുന്നു ഞങ്ങൾ തളിയിൽ, അച്ഛനും അമ്മയും എല്ലാവരും കൂടി ഞങ്ങൾ തളിയിൽ ആദ്യമായിട്ടാണ്. അപ്പം ഏട്ടൻ ഇച്ചും കൂടി മഞ്ചാടി വാരുന്ന ചടങ്ങാണ് അടുത്തത്. ഇച്ചുവിന് മഞ്ചാടി രണ്ട് മൂന്ന് പ്രാവശ്യം ഇച്ചു ഞാൻ ഇടയ്ക്ക് വാരിയിട്ടുണ്ടായിരുന്നു. നാലാമത്തെ പ്രാവശ്യമായിട്ടാണ് ഇവിടെ വന്ന് ഇച്ചു മഞ്ചാടി വാരുന്നത്.
രണ്ട് കൈ രണ്ട് കൈ പിടിച്ചാട്ടെ.
അമ്മേൻ്റെ കൂടെയും എൻ്റെ ബ്രദറിൻ്റെ കൂടെയും ആൻറ്റീൻ്റെ കൂടെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ്റെ കൂടെ ആദ്യമായിട്ടാണ്. അപ്പം മഞ്ചാടി വാരി കഴിഞ്ഞിട്ട് അവൻ പിന്നെ അവിടുന്ന് വരുമായിരുന്നില്ല. പിന്നെ കുറേ വാരി പിടിച്ചെടുത്തിട്ട് ഒരു മഞ്ചാടി കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു വായിലിടാൻ വേണ്ടിയിട്ട്. അച്ഛനപ്പോഴേ പറയുന്നുണ്ടായിരുന്നു വായിലിടും നോക്കിക്കോ എന്നല്ലേ. അവൻ എടുത്ത് ഒറ്റയേറെ എറിയുന്നുണ്ടായിരുന്നു. അവിടെയും ഇവിടെയൊക്കെ തെറിച്ച് പോയി. ഞാൻ ഏട്ടനെ വാരി എടുത്തിട്ടതാണ് അതിലേക്ക്. കണ്ടോ, ഇവിടുന്ന് കണ്ടോ കുറേ മഞ്ചാടി വാരിയിട്ട് ഒരു മഞ്ചാടി എടുത്ത് കൈ പിടിക്കുന്നുണ്ട് വാരിടാൻ വേണ്ടി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഒന്ന് നടന്നു കഴിഞ്ഞപ്പോൾ അത് മാറി കേട്ടോ. അവൻ ആ മഞ്ചാടി വാരുന്നോന്ന് എടുത്തുകൊണ്ട് വന്നതിൻ്റെ ആ ഒരു ഇതായിരുന്നു. പിന്നെ അത് മാറി ഞങ്ങളിതാ നടന്നു. പിന്നെ അമ്പലം വളയം വെക്കാൻ വേണ്ടി പോയി. പിന്നെ ഞങ്ങൾ പായസമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവിടെ തന്നെ കുറച്ച് കഴിച്ച് ബാക്കി കുറച്ച് വീട്ടിലേക്കും കൊണ്ടുവന്നു. ഇച്ചുവിന് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് കൊണ്ട് മേടിച്ചത്. പിന്നെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി.
വിനായക ഹോട്ടൽ അങ്ങനെ എന്തോ ആണ്. ഇവിടെ കണ്ട നല്ല രസമുണ്ട് ഇങ്ങനെ ഓരോന്ന് വെച്ചത് കാണാൻ വേണ്ടി. കുറേയൊക്കെ തൊഴിഞ്ഞു പോയി, എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം കയറിയിട്ടുണ്ടായിരുന്നു ആൻറ്റീൻ്റെ കൂടെ അന്ന്. അപ്പം നല്ല മസാല ദോശയാണെന്ന് വെച്ചാൽ പറഞ്ഞിട്ട് അപ്പോൾ ഏട്ടൻ പറഞ്ഞു ബക്ക് ഇവിടെ തന്നെ കയറാൻ പറഞ്ഞാൽ അങ്ങനെ കയറിയതാണ്. മസാല ദോശ ഞാനും ഏട്ടനും കഴിച്ചു വാങ്ങി, ഉഴുന്നുവടയും പിന്നെ അവർക്ക് മൂന്നാൾക്കും ചായ. അച്ഛനും അമ്മയും ഭൂരിയാണ് മേടിച്ചത്. ഇച്ചു അന്ന് അധികം കഴിച്ചില്ല, ഒരു കഷ്ണം ദോ എന്താ ദോശ കഴിച്ചിട്ട് പിന്നെ ഒരു ഉഴുന്നുവട അവൻ കഴിക്കുകയാണ് ചെയ്തത്. പിന്നെ എനിക്കൊരു ഉഴുന്നുവടയും കൂടി ഞാൻ വാങ്ങി, എൻ്റെ ഉഴുന്നുവട അവൻ തിന്നതുകൊണ്ട്. പിന്നെ അവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. പിന്നെ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷം കുറച്ച് പുറത്തൊക്കെ പോകാനുണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് ഞങ്ങൾ അധികം കറങ്ങാൻ നിന്നില്ല, നേരെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. വീട്ടിൽ പോയിട്ട് ഞങ്ങൾക്ക് അധികം ഒന്നും എടുത്തില്ല. വീട്ടിൽ പോയതും പിന്നെ അവിടുത്തെ പണികളായിട്ട് അങ്ങ് പോയി. അച്ഛനും മോനും ചേട്ടൻ്റെ ഹോട്ടലും പിന്നെ ഇച്ചു ഉറങ്ങി, അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ഡേയിൽ കൂടുതലൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ആ വീഡിയോൻ്റെ ഒരു സെക്കൻഡ് സെക്കൻഡ് പാർട്ടെന്ന് പറയാൻ പറ്റില്ല, രണ്ട് നേർച്ച ഉണ്ടായിരുന്നു. അമ്മയ്ക്കും ഉണ്ടായിരുന്നു ഇവിടെ, അവരെ എൻ്റെ വീട്ടിലെ അച്ഛൻ്റെ നേർച്ചയായിരുന്നു. അപ്പോൾ ആ ഒരു രണ്ടാമത് പോയതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റത്തെ വീഡിയോയിൽ ഓൾറെഡി ഞാൻ ഇൻട്രോ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഈ ഒരു അമ്പലത്തിൽ പോക്കും കൂടി നടന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ടും കൂടി ഒരുമിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ആ വീഡിയോ കൂടി കണ്ടു വെക്കാം.
അപ്പോൾ ഞാൻ അമ്പലത്തിൽ പോയി ഇറങ്ങി. എനിക്ക് ട്രൗസർ ഇട്ടിട്ടില്ല, പാമ്പേഴ്സ് ഇട്ടില്ല. അപ്പോൾ അതാ ഞാൻ പോവാണ് ഇച്ചുവിൻ്റെ രണ്ടാമത്തെ thottil നേർച്ചയ്ക്ക്. എന്തായാലും ഇതുകൂടി കഴിഞ്ഞിട്ട് വേണം ഇച്ചുവിന് നോണൊക്കെ കൊടുത്തു തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇതുവരെ കൊടുത്തില്ല. ഇച്ചിന് ഒന്നര വയസ്സായില്ല, പക്ഷെ ഇതുവരെ ഒന്നര വയസ്സാവുന്നു, അപ്പോൾ ഇതുവരെ കൊടുത്തില്ല.
ഏട്ടൻ വന്ന് പറയുന്നത് കുറച്ച് നേരം കൂടി കാത്തുനിന്ന് അപ്പേട്ടനും കൂടി വരാമെന്ന് പറഞ്ഞിട്ട് അവനെ കുറച്ച് നേരം കൂടി കാത്തു നിന്നതിൻ്റെ ശേഷം ഞങ്ങളെല്ലാവരും കൂടി പോയി. തളീൻ്റെ അവിടെ കൂടെ പോയിട്ട് ഞങ്ങൾ തൊട്ടിൽ വാങ്ങിയതിൻ്റെ ശേഷമാണ് അമ്പലത്തിലേക്ക് പോയത്. എന്തായാലും ഈ വഴിക്കാണ് പോകേണ്ടത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ തൊട്ടിൽ വാങ്ങിയിട്ട് പോയി. ഇച്ചു ഭയങ്കര ഡാൻസ് ആയിരുന്നു വണ്ടി കുത്തിരുന്നിട്ട്. നമ്മൾ ഏതാ സൂര്യൻ്റെ ഏതൊരു പാട്ടുണ്ടായിരുന്നു തോന്നുന്നു അപ്പോൾ വെച്ചത്. അപ്പോൾ അത് കേട്ട് ക്ലാപ്പൊക്കെ ചെയ്ത് കുത്തിരിക്കുമായിരുന്നു. പിന്നെ അമ്മ ശിവൻ്റെ അമ്പലത്തിലായിരുന്നു തൊട്ടിൽ കൊടുക്കാൻ നേർന്നത്. പക്ഷെ ശിവൻ്റെ അമ്പലത്തിൽ തൊട്ടിൽ കൊടുക്കില്ല. അപ്പം ഞങ്ങൾ നേരെ താഴെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ കൊടുത്തിട്ട് മുകളിൽ അതിൻ്റെ ഒരു എമൗണ്ട് ഇടാന്നുള്ള രീതിക്കാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ജസ്റ്റ് ചോദിക്കുകയും ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ അവർ അവിടെ എടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നേരെ ഞങ്ങൾ പൈസ കൊടുത്തു. അവർ പറഞ്ഞത് കുഴപ്പമില്ല, പൈസ ആയിട്ട് ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൈസ ആയിട്ട് ഇട്ടു.
ഒക്കെ
പിന്നെ ഞങ്ങൾ ഏകദേശം ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനും അമ്മയും ഈ അമ്പലത്തിൽ പോകുന്നത്. തറവാട്ടിലായ സമയത്ത് ഞങ്ങൾ എന്താ പറയുക, ഓരോ ശബരിമല സീസണൊക്കെ ആകുമ്പോഴും അല്ലാതെ ആ ബുക്ക് പൂജന ടൈമിലൊക്കെ ഞങ്ങൾ ബുക്ക് വെക്കാനൊക്കെ വരലുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇപ്പോൾ കുറേ കാലമായിട്ട് അങ്ങോട്ട് പോകാത്തതുകൊണ്ട് അങ്ങനെ പോവാതെ ആയതാണ്. പിന്നെ ഞങ്ങളതാ അവിടെ എത്തിയതിൻ്റെ ശേഷം ഇച്ചുവിന് മുണ്ടൊക്കെ ഉടുപ്പിച്ച്. ഏട്ടനൊക്കെ ആദ്യമായിട്ടാണ് തോന്നുന്നു ഈ അമ്പലത്തിൽ വരുന്നത്, അവനൊന്നും ഇവിടെ വന്നിട്ടേ ഇല്ല. ഇച്ചു ആദ്യമായിട്ടാണല്ലോ. പിന്നെ ഇതാ ഞങ്ങൾ ഇച്ചുവിനെ അവിടെ എത്തിയിട്ട് മുണ്ടൊക്കെ ഉടുപ്പിച്ച് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. എന്തായാലും നട അടച്ചിട്ടുണ്ടായിരുന്നു, ഉള്ളിൽ കയറാനൊന്നും പറ്റില്ല, ഞങ്ങൾ പുറത്തുനിന്ന് തൊഴുതു. പിന്നെ ഞങ്ങൾ നേരെ അവിടെ പൈസ ഒക്കെ ഇട്ടിട്ട് നേരെ താഴത്തെ അമ്പലത്തിലേക്ക് വന്നു. അവിടെയും ഏകദേശം നട അടയ്ക്കാനായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, നട അടച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ പിന്നെ തൊട്ടിലൊക്കെ കൊടുത്തു. തൊട്ടിൽ കൊടുക്കുന്നതിന് എന്തോ ഇരുപത് രൂപ എന്തോ ഉള്ളൂ ഷീട്ടാക്കൽ. പിന്നെ അവർ വരുന്ന വഴിക്ക് സുമു അപ്പേട്ടനും ഇവിടെ കയറി തൊഴുതിട്ടാണ് വന്നത്.
ചെടി അടുത്തുണ്ട്.
ഞങ്ങൾ നേരെ മുകളിലേക്ക് പോയതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഉള്ളിൽ കയറി തൊട്ടിലൊക്കെ കൊടുക്കാൻ അവരെ ഒന്നും കൂടി കയറ്റി. അവർ തൊഴുതിട്ട് പോയത് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ സാരില്ല ഒന്നും കൂടി തൊഴാൻ പറഞ്ഞു തൊഴുത് കയറ്റി. പിന്നെ അമ്മയ്ക്ക് എത്താത്തതുകൊണ്ട് സുമു തൊട്ടിൽ കെട്ടി കൊടുത്തത്. അവസാനം തൊട്ട് നിറവിലൊക്കെ വെച്ച് നടയിൽ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം തൊട്ടിലൂടെ കെട്ടി. അമ്മേൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അത്. അമ്മ തളിയമ്പലത്തിൽ അമ്മ കൂവളമാല അങ്ങനെ എന്തോ ആണ് നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെയാണ് തൊട്ടിൽ കൊടുക്കാൻ നേർന്നത്. അച്ഛൻ തളിയിൽ തൊട്ടിൽ. അങ്ങനെ എല്ലാ തൊട്ടിൽ നേർച്ചയൊക്കെ കഴിഞ്ഞ് ഏകദേശം അതിന് ശേഷം ഞങ്ങൾ നേരെ ദാ ഇവിടെയും മഞ്ചാടി വാരലുണ്ടായിരുന്നു. ഇച്ചുവിനെ ആദ്യം ഇരുത്തി, പിന്നെ ഏട്ടനും ഇച്ചും കൂടി ഇരുന്ന്. ഏട്ടപ്പം രണ്ടാമത്തെ തവണയാണ് മഞ്ചാടി വാരിക്കുന്നത്. മഞ്ചാടി വാടി മഞ്ചാടി വാരിയാൽ എന്താ പറയുക, കുറുമ്പ് കൂടും എന്നൊക്കെ പറയുന്നത് കേൾക്കാം. ഏകദേശം ഇപ്പം നല്ല കുറുമ്പൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോൾ പറയും ഏട്ടൻ മഞ്ചാടി വാരിച്ചിട്ടാണ് കുറുമ്പ് കൂടിയതെന്നൊക്കെ പറഞ്ഞ് കളിയാക്കാറുണ്ട്. അങ്ങനെയൊന്നും ഇല്ല എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എന്തായാലും കുറച്ച് നേരം മഞ്ചാടിയൊക്കെ വാരി കളിച്ച് അവന് കൈ പിടിച്ചൊക്കെ ദേഷ്യമൊക്കെ വരുന്നുണ്ടായിരുന്നു. ഏട്ടൻ്റെ കൈയൊക്കെ തട്ടി മാറ്റി അവൻ ഒറ്റയ്ക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് എങ്ങനെയൊക്കെയാണ് പിടിച്ച് വലിച്ച് അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവരുന്നത്. മഞ്ചാടി വാരുന്നിടത്ത് എടുത്ത് കൊണ്ടുവരുമ്പോൾ ഭയങ്കര കരച്ചിലാണ്. പിന്നെ ഞങ്ങൾ അവിടെ വലൊക്കെ വെച്ചു അമ്പലത്തിൻ്റെ ചുറ്റും ഇങ്ങനെ പ്രാർത്ഥിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇതാ കുളത്തിൻ്റെ സൈഡിൽ കൂടെ കുറച്ച് നേരം നോക്കിയിരുന്നു. ഞങ്ങൾ ചെരുപ്പ് അവിടെ വെച്ചതുകൊണ്ട് അത് കൂടെ തന്നെ ഇങ്ങനെ ഇറങ്ങി വന്നത്. ഇത് കൂടെ കയറാൻ വേറെ വഴിയുണ്ട് കേട്ടോ. ഞങ്ങൾ നേരെ മുകളിലേക്കായതുകൊണ്ട് നേരത്തെ മുകളിലത്തെ അമ്പലത്തിൽ കയറിയതുകൊണ്ട് ഞങ്ങൾ അതിൽ കൂടെ പോയിട്ട് ചെരുപ്പ് അവിടെ കഴിച്ചിട്ടത്. അപ്പോൾ പിന്നെ അതിൽ കൂടെ തന്നെ ഇറങ്ങി. പിന്നെ ഇത് ഏട്ടനും അപ്പണ്ണൊക്കെ ഇറങ്ങി വണ്ടിയൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത്. അതിനിടയ്ക്ക് ഇച്ചുവിൻ്റെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടു, ട്രൗസർ ഇടിച്ചു കൊടുത്തു, മുണ്ട് ഊരിയിട്ട്. പിന്നെ ഇതാ ഇവിടെ ഇതിനു മുമ്പ് ഞാനും അമ്മ ഈ ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ഫുഡാന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പറയുമ്പോൾ ഇവിടെ തന്നെ കയറാൻ പറഞ്ഞിട്ട് ഞങ്ങൾ പൊറോട്ടയും ചിക്കനും അല്ല പൊറോട്ടയും ബീഫുമാണ് ഓർഡർ ചെയ്തത്. രണ്ട് ഉഴുന്നുവട. അതെ, ഉഴുന്നുവടേൻ്റെ ആൾ ഇച്ചു ബേബിയാണ്. ഭയങ്കര ഇഷ്ടമാണ് ഇച്ചുവിന് ഉഴുന്നുവട തന്നാൽ എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പത്തിരിയും അവന് ഭയങ്കര ഇഷ്ടമാണ്. പൊരിച്ച പത്തിരി എണ്ണക്കടിയിൽ അത് രണ്ട് അങ്ങനെ കൊടുക്കാറൊന്നുമില്ല, വല്ലപ്പോഴും ഇങ്ങനെ പുറത്ത് പോകുമ്പോഴൊക്കെയാണ് കൊടുക്കാറ്. പിന്നെ ഇതാ ഞങ്ങളുടെ ഫുഡൊക്കെ വന്നു. അവർ ചായ മേടിച്ചിട്ടുണ്ടായിരുന്നു മൂന്നാളും. ഞാൻ പിന്നെ ചായ കുടിച്ചില്ല, എൻ്റെ ചൂടുവെള്ളം ഉണ്ടായിരുന്നു കയ്യിൽ. പിന്നെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി ഒരു ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴും വേറെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല, അന്ന് ഈ ഒരു പരിപാടി തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങനെ ആ ദിവസം അങ്ങനെ തന്നെ പോയി. ഇച്ചുവിനെ നേർച്ച കഴിഞ്ഞു, നോണൊക്കെ കൊടുത്തു തുടങ്ങണം. ഇനിയുള്ള ഒരു നേർച്ച എന്ന് പറയാൻ ശബരിമലയിൽ കൊണ്ടുപോകാനുണ്ട്, പിന്നെ എറണാകുളത്തൊരു അമ്പലത്തിനും കൂടി കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ആ ഒരു നേർച്ചയും കൂടി ഉള്ളൂ. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി. ഞാൻ അവിടെ നിന്ന് വാങ്ങിയ ഐസ്ക്രീം ഇച്ചു ബേബി ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു. പിന്നെ ഞാൻ ഉണ്ടാക്കിയൊരു സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി അങ്ങനെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി. അന്നത്തെ ദിവസം അങ്ങനെയൊക്കെ തന്നെ പോയി.
പിന്നെ നൈറ്റ് ഞാനും ഏട്ടനും കൂടി ജസ്റ്റ് ഒന്ന് റൈഡിന് പോയി. അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ ദിവസം. ഒരു നല്ലൊരു ഡേ ആയിരുന്നു. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു.
അതെല്ലാവരും കണ്ടല്ലോ, ചെറിയൊരു വ്ളോഗായിരുന്നു അന്നത്തെ ദിവസത്തെ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഇതിൽ നല്ലൊരു വീഡിയോസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.